എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു broasted chicken ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ എങ്ങനെയാണ് വീട്ടിൽ broasted chicken ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ broasted chicken ഉണ്ടാക്കുന്നതിനുള്ള ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സൈസിലുള്ള പീസസ് ആക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഒരു ബൗളിലേക്ക് ഒരു അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബട്ടർ മിൽക്ക് ആക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് മിക്സാക്കി നന്നായി ഒന്ന് മിക്സാക്കി എടുത്ത് രണ്ട് മിനിറ്റിന് ശേഷം ഇത് ബട്ടർ മിൽക്ക് ആയിട്ട് കിട്ടും. ആ സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നന്നായി ഇളക്കി ഇപ്പോൾ അത് ബട്ടർ മിൽക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഉപ്പ്, പിന്നെ ഒരല്പം ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കാൻ മറന്നതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിലേക്ക് കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഓരോന്നായിട്ട് ഇട്ടുകൊടുത്ത് ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിലിങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ചിക്കൻ പീസസ് വെക്കണം. അപ്പോൾ അങ്ങനെ ഒരു നാല് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്ത് ചെയ്യാൻ വെക്കണം. എന്നാലേ ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് ചിക്കനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായി സോഫ്റ്റായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഇതിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് കഴിഞ്ഞ് നല്ലോണം മാരിനേഷൻ ആയതിന് ശേഷമാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഒരു നാല് മണിക്കൂറിന് ശേഷം ഞാൻ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്നതിനുള്ള മിക്സും തയ്യാറാക്കുന്നതിനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു മുക്കാൽ കപ്പോളം മൈദ മാവ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുത്തൊന്നു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു മുട്ട ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്റർ തയ്യാറാക്കുന്നതിന് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചെടുത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുത്ത് ഇത് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല കട്ടിയുള്ള രൂപത്തിലല്ല, കുറച്ച് ലൂസായിട്ടുള്ള ഒരു പരുവത്തിലാണ് ഇത് എടുക്കേണ്ടത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം.
ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ മിക്സ് വേണ്ടത്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലോർ, ഒരു ടീസ്പൂണോളം ഉപ്പ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ നന്നായി ഒന്ന് മിക്സാക്കിയെടുത്ത് നമ്മുടെ മാവിൽ ഒന്ന് കോട്ടാക്കി എടുക്കണം. നന്നായിട്ട് കോട്ട് ചെയ്യണം. പൊടി നന്നായിട്ട് ചിക്കനിലൊക്കെ പിടിക്കുന്ന രീതിയിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മൂന്നാല് പീസ് ഒന്നിച്ച് ഈ ബാറ്ററിൽ മുക്കിയതിന് ശേഷം ഈ പൊടിയിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മൈദ മിക്സിൽ നന്നായി കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പീസൊക്കെ ഒന്നിച്ച് ഇങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഇനി ഓരോ പീസും നല്ല തിളച്ച എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുത്ത് ഒന്ന് ഒരു മിനിറ്റിന് ശേഷം ഫ്ലെയിം കുറച്ച് കൊടുത്താൽ മതി. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇടുമ്പോഴാണ് നന്നായിട്ടിത് ഫ്രൈ ആയി വരുന്നത്. നല്ലൊരു ടേസ്റ്റുമാണ്. ഇനി രണ്ട് ഭാഗവും ഫ്രൈ ആകുന്നവരെ തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ആയി ഒരു ബ്രൗൺ കളറിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റി അടുത്ത പീസസ് ഇതുപോലെ തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഞാനിങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ പീസസും നമ്മൾ മാവിൽ മുക്കിയെടുത്തിട്ടുള്ള എല്ലാ ചിക്കൻ പീസസും ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള home made broasted chicken ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് കാണാം. Thank.